വസ്ത്രം കൊണ്ടായാലും ഭക്ഷണം കൊണ്ടായാലും ജീവിത രീതികൾ കൊണ്ടായാലും എങ്ങനെ മറ്റുള്ളവരെ ചൂഷണം ചെയ്തുകൊണ്ട് പരമാവധി തൻ്റെ ഭൗതികമായ സുഖങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് കഴിയാം എന്ന് വിചാരിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്, വിശേഷിച്ച് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. ആധ്യാത്മികമായ ചിന്തകൾക്ക്, മാനവികമായ ചിന്തകൾക്ക് യാതൊരു പ്രാധാന്യവും നൽകാത്ത ആളുകളാണ് നമ്മുടെ നേതൃത്വങ്ങളായിട്ട് ഇന്ന് നമുക്കിടയിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും എന്തിനാണ് ക്ഷേത്രമെന്നോ ക്ഷേത്ര ആചാരങ്ങളെന്നോ എന്തിനാണ് നാം നാമം ജപിക്കുന്നത് എന്നോ പോലും മനസ്സിലാവാറ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ചില ആളുകൾ ചോദിച്ചു, എന്തിനാണ് ഈ പരിക്രമണം നടത്തുന്നത്? മനുഷ്യന്റെ ശാന്തിക്കും സമാധാനത്തിനും വേണ്ടിയിട്ടുള്ളതാണ് ഭാരതത്തിന്റെ ക്ഷേത്രാചാരങ്ങളെല്ലാം തന്നെ. അത് കേവലം മനുഷ്യന്റെ മാത്രം ശാന്തിക്ക് വേണ്ടിയിട്ടുള്ളതുമല്ല, മറിച്ച് നമ്മുടെ ചുറ്റുഭാഗങ്ങളിലൊക്കെ കാണുന്ന സകല ചരാചരങ്ങളും, വൃക്ഷങ്ങളാവട്ടെ, വള്ളികളാവട്ടെ, പൂക്കളാവട്ടെ, പുഴുക്കളാവട്ടെ, സകല ജീവജാലങ്ങൾക്കും ശാന്തിയും സമാധാനവും നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഭാരതീയരുടെ ആചാരങ്ങൾ. ആ ആചാരങ്ങളിൽ ഒരിക്കലും നമുക്ക് ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ പ്രത്യയശാസ്ത്രത്തിൻ്റെയോ തലങ്ങളില്ല. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നവരല്ല ഭാരതത്തിലുള്ളവർ, ഏതെങ്കിലും വർഗങ്ങളിലുള്ളവരല്ല. പാശ്ചാത്യര് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് ഉള്ളവനെന്നും ഇല്ലാത്തവനെന്നും പറയുന്ന രണ്ട് വർഗമുണ്ട് എന്നാണ്. മറിച്ച് ഭാരതത്തിൽ നാം പഠിക്കുകയും പഠിപ്പിക്കുകയും പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യേണ്ടത് ഉണ്ടായിട്ടും വേണ്ടാത്തവരായിട്ടുള്ള ഒരു വർഗമുണ്ടായി. ഇന്നും അത്തരത്തിലുള്ള മഹാമനീഷികൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നത് കൊണ്ടാണ് നമുക്കൊക്കെ ശാന്തിയും സമാധാനവും ഉള്ളത്. ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മഹാദേവ ക്ഷേത്രങ്ങളിൽ ആചാരത്തിന്റെ ഭാഗമായിട്ട് ശീവേലി തൊഴുന്ന ഒരു പരിപാടി. ആ സമയത്ത് ആ മഹാദേവന്റെ സ്വരൂപത്തെ വഹിച്ചുകൊണ്ട് പ്രദക്ഷിണം ചെയ്യുന്നതിന് തൊട്ടു മുൻപായിട്ട് അതിന് മുൻനിര നടന്നുകൊണ്ട് വൃത്തിയാക്കിക്കൊണ്ട് എല്ലാ ജീവികൾക്കും വെള്ളവും അന്നവും കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. എന്താണ് ഈ ചടങ്ങ്? ഇവിടത്തെ ഉറുമ്പിനും പാറ്റയ്ക്കും ഈച്ചയ്ക്കും തുടങ്ങിയ എല്ലാ ജീവികൾക്കും സ്വസ്ഥതയും സന്തോഷവും സമൃദ്ധിയും ഉണ്ടെങ്കിലേ നമുക്കും അതുണ്ടാവൂ എന്നുള്ള പാഠമാണ്.
അത് തന്നെയാണ് ഇപ്പോൾ സ്വാമിജി ഇവിടെ സൂചിപ്പിച്ചത്. നമ്മളിൽ നിന്ന് വേറിട്ട് പോയിട്ടുള്ള അമ്മമാര്, കുട്ടികള്, പുരുഷന്മാര്, പിതൃജനങ്ങള്, മുതിർന്ന ആളുകൾ എല്ലാവരും പിതൃവർഗത്തിൽപ്പെടുന്നു. അവരുടെ പ്രായത്തെ നമ്മൾ എങ്ങനെയാണ് ഗണിച്ചിരിക്കുന്നത്? ഇന്ന് നാം ഗണിക്കുന്നത് നാം ജനിച്ചു എന്ന് പറയുന്ന സമയത്താണെങ്കിൽ, നാം ജനിക്കുന്നതിന് മുൻപ് നമ്മുടെ ചൈതന്യം ഒരു ബീജാവസ്ഥയിലിരിക്കുന്ന സമയത്ത് അത് അണ്ഡത്തിലേക്ക് പ്രവേശിക്കുന്നത്, മാതൃഗർഭത്തിലേക്ക് പ്രവേശിക്കുന്നത് ചലിച്ചുകൊണ്ടാണ്. അങ്ങനെ ചലിച്ചുകൊണ്ട് പ്രവേശിക്കുന്ന ആ ബീജത്തിന് ജീവനുണ്ട് എന്നർത്ഥം. യുഗങ്ങളുടെ, യുഗസഹസ്രങ്ങളുടെ ജീവനുണ്ട്. ഇന്ന് വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങള്, കുടുംബപരമായ അധിക്ഷേപങ്ങള്, തൻ്റെ സഹോദരനെ പോലും അധിക്ഷേപിക്കുകയോ ഇല്ലാതാക്കുകയോ അവൻ്റെ സ്വത്ത് പിടിച്ചു പറിക്കുകയോ ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾ നമുക്കിടയിൽ നിൽക്കുമ്പോൾ, നമ്മുടെ കഴിഞ്ഞ ദിവസമൊക്കെ പത്രങ്ങളിലൂടെ കണ്ടു, കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തിട്ട് ബാങ്ക് ഉദ്യോഗസ്ഥന്മാര് സുഖിയന്മാരായിട്ട് ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ഈ ചൂരൽമലയില്, നമ്മുടെ ഈ മണ്ണില്, ഈ മലനാട്ടില്, ഇത്രയും മനോഹരമായ ഒരു ഭൂവിടത്തില് ഈ വാൽമീകി മഹർഷിയുടെയും സീതാദേവിയുടെയും ശ്രീരാമന്റെയും തുടങ്ങിയ കഥകൾ ഉറങ്ങുന്ന ലവകുശന്മാരുടെ ജീവിതം ഇഴുകിച്ചേർന്നിരിക്കുന്ന മണ്ണില് ഒരു മഹാദുരന്തമുണ്ടാവുന്നു. സത്യത്തിൽ ഈ ദുരന്തത്തിന്റെ കാരണക്കാർ നമ്മളെല്ലാവരും ആകുമ്പോഴും ഒരുപക്ഷെ നമ്മൾ പറയാറുണ്ട് പ്രകൃതിയുടെ ക്ഷോഭം എന്നൊക്കെ പറയാറുണ്ട്. ഒരിക്കലും പ്രകൃതി ക്ഷോഭിക്കുകയല്ല ചെയ്യുന്നത്. പ്രകൃതി നിരന്തരമായിട്ട് മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ മാറ്റങ്ങളെ തിരിച്ചറിയാൻ സാധിക്കാതെ തൻ്റെ സുഖങ്ങൾക്ക് വേണ്ടി മാത്രം പണിപ്പെടുന്ന മനുഷ്യൻ, ആ മനുഷ്യരെ കൂടാതെ പാവങ്ങളായിരിക്കുന്ന ധാരാളം ആളുകളും ഇത്തരം പ്രകൃതിയുടെ മാറ്റത്തിൽ പെട്ടുപോവുകയാണ് ചെയ്യുന്നത്. ആ ദുഃഖത്തിൽ നമ്മൾ ഇന്ന് പങ്കുചേരുമ്പോൾ വരും കാലങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രകൃതിയോട് ചേർന്നുകൊണ്ട്, ഭാരതം പഠിപ്പിച്ചിട്ടുള്ളത് അതാണ്, പ്രകൃതിയോട് ചേർന്നുകൊണ്ട്, പ്രകൃതിയെ മനസ്സിലാക്കിക്കൊണ്ട് പ്രകൃതിയിൽ ജീവിക്കുന്ന നമ്മളാണ് മറ്റെല്ലാ ജീവികളെയും സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട ആളുകൾ. നമ്മളെയൊക്കെ നാളിനോട് ചേർന്ന് ഒരു വൃക്ഷമുണ്ട്, ഒരു പക്ഷിയുണ്ട്, ഒരു മൃഗമുണ്ട്, പഞ്ചഭൂതങ്ങളിലൊന്നുണ്ട്, ഒരു ജീവിയുണ്ട്. ഇങ്ങനെ 5 കാര്യങ്ങളെങ്കിലും ഏറ്റവും കുറഞ്ഞത് നമ്മൾ പഠിച്ചിരിക്കുന്നുണ്ട്. ഇതിനെയൊക്കെ രക്ഷിക്കാൻ ചുമതലപ്പെട്ടവൻ മനുഷ്യനാണ്. അതാണ് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഇക്കോളജി എന്ന് പറയുന്നത്. ലോകത്തിലെ ആദ്യത്തെ ഉദാത്തമായിട്ടുള്ള പ്രകൃതിശാസ്ത്രം, പരിസ്ഥിതി ശാസ്ത്രം എന്ന് പറയുന്നത് ഭാരതത്തിന്റെ ദർശനമാണ്.
ആ ചൂരൽമലയിൽ അങ്ങ് പുഞ്ചിരിമട്ടത്ത് നിന്ന് ആരംഭിച്ചിട്ട് പ്രകൃതി പൊട്ടിയൊഴുകിയ സമയത്ത് ഉറക്കത്തിൽ ഒഴുകിപ്പോയ പാവപ്പെട്ടവരായ പണക്കാരായ പല ജാതിയിലും മതങ്ങളിലും പെട്ട ആളുകളെ പിന്നീട് നമ്മൾ കാണുമ്പോൾ ഭാരതം പഠിപ്പിച്ച തത്വചിന്ത നമുക്ക് മനസ്സിലാവും, നമുക്ക് മതമില്ല എന്നുള്ളത്. ഞാനിത് പറയാൻ കാരണം ശ്രദ്ധിക്കണം നിങ്ങൾ. കോഴിക്കോട് ജില്ലയിൽ കരിന്തോറ എന്ന് പറയുന്ന ഒരു മലയിടിഞ്ഞ സമയത്ത് ഞങ്ങളവിടെ സേവനത്തിന് പോയ നേരത്ത് ഇത് ഞങ്ങളുടെ മതത്തിൽപ്പെട്ട ആളുകളാണ് മരിച്ചത്, അവരുടെ ശവശരീരം ഞങ്ങളെടുത്ത് മറവ് ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞ് ഞങ്ങളെ തിരിച്ചയച്ച ആളുകളുണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ പറഞ്ഞു, ജനിക്കുമ്പോഴും നമുക്ക് മതമില്ല, മരിക്കുമ്പോഴും നമുക്ക് മതമില്ല, നമുക്ക് എപ്പോഴാണ് മതം തുടങ്ങിയത്? പാവങ്ങൾ ഒഴുകി മണ്ണിലൂടെ ചളിയിലൂടെ അങ്ങ് കിലോമീറ്ററുകൾ ദൂരെ നിലമ്പൂരിൽ പോത്തുകല്ലില് അഴുകിച്ചേർന്നടിഞ്ഞപ്പോൾ കൈകൾ മാത്രം കിട്ടി, കാലുകൾ മാത്രം കിട്ടി. എവിടെയാണ് നമുക്ക് മതമുള്ളത്? എവിടെയാണ് നമുക്ക് ജാതിയുള്ളത്? എവിടെയാണ് വർഗമുള്ളത്? ആരാണ് ജ്യേഷ്ഠൻ, ആരാണ് അനുജൻ? അവിടെ ആ ക്ഷേത്രം തകർന്നടിഞ്ഞത് ഒരുപക്ഷെ ലോകമെന്ന് ഒരു ചാനലുകളും അറിയിക്കുന്നില്ല. അവിടുത്തെ ആ ശിവയോഗിയായ പൂജാരി അവരുടെ വീട്ടിൽ നിന്ന്, തമിഴ്നാട് പ്രദേശത്താണ് അദ്ദേഹത്തിന്റെ വീട്, അവരെ വീട്ടുകാർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, വലിയ മഴയാണ് വരണം എന്ന് പറഞ്ഞപ്പോ ഇല്ല, ഞാൻ ക്ഷേത്രത്തിലാണുള്ളത്, ദേവന്റെ അടുത്താണുള്ളത്, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ആ ഉരുൾപൊട്ടിക്കഴിഞ്ഞ് വെള്ളം ഒഴുകിപ്പോകുന്നിടത്തെല്ലാം തെരഞ്ഞു നടക്കുമ്പോൾ എവിടെയും പോവാതെ ആ ദേവസന്നിധിയിൽ ആലിന്റെ പരിസരത്ത് തന്നെ അയാൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ശവശരീരം അവിടെ ഉണ്ടായിരുന്നു. ആ ദേവനോട് ചേർന്ന് അദ്ദേഹത്തിന്റെ ആ ആത്മാംശം ആ ഈശ്വരനോട് ചേർന്ന് മോക്ഷപ്രാപ്തി കൊള്ളുകയാണ് ചെയ്തത്. ഹൈന്ദവ സംഘടനകൾ, കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ഹിന്ദു ഐക്യവേദിയുടെയും ഒക്കെ പ്രവർത്തകർ അദ്ദേഹത്തിന്റെ വീട് സന്ദർശിച്ചു. രണ്ട് ചെറിയ മക്കളാണുള്ളത് അവർക്ക്. ഒന്ന് 8ാം ക്ലാസ്സിൽ പഠിക്കുകയാണ് മകൻ അഭിനന്ദ് കുമാർ. മകള് ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുകയാണ്, BSc second year പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ ഇനി ആരാണ് സംരക്ഷിക്കേണ്ടത്? നമ്മളാകുന്ന സമൂഹമാണ് അവരെ സംരക്ഷിക്കേണ്ടത്. ഈ മണ്ണടിഞ്ഞു പോയ കുറേ കുടുംബങ്ങളിലുള്ള പാവങ്ങളുണ്ട്, നമ്മൾ ശ്രദ്ധിക്കണം. 2018-ലും 19-ലും പ്രളയം വന്ന് കടന്നു കയറിയിട്ട് നശിപ്പിച്ച് കടന്നുപോയ ധാരാളം വീടുകൾ, ആ വീടുകൾ ഇന്നും പുനരധിവസിപ്പിച്ചിട്ടില്ല, ആരെയും പുനരധിവസിപ്പിച്ചിട്ടില്ല.
നീല ഷീറ്റുകൾ വലിച്ചു കെട്ടിയിട്ട് അതിൻ്റെ ചോട്ടിൽ ജീവിക്കുകയാണ്. നിലമ്പൂരിലെ കാടുകളിൽ പോയി കാണുക, ഞങ്ങൾ പോയി കണ്ടിട്ടുള്ളതാണ്. അവരെങ്ങനെയാണ് കിടന്നുറങ്ങുന്നത് എന്ന് കാണണം, അവർ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്നറിയണം, അവർ വെള്ളം കുടിക്കുന്നുണ്ടോ എന്നറിയണം. ഇതറിയാൻ വേണ്ടിയിട്ടും വരുന്ന കാലങ്ങളിൽ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നറിയാൻ വേണ്ടിയിട്ടുമാണ് ഇന്നത്തെ നമ്മുടെ പരിക്രമണം നടക്കുന്നത്. വരുന്ന തലമുറയെ ബോധ്യപ്പെടുത്തണം. രാമായണത്തിന്റെ സന്ദേശം അതാണ്. കൃത്യമായിട്ട് രാമായണത്തിന്റെ സന്ദേശം അതാണ്. ധർമ്മം എന്ന് പറയുന്നത് അധികാര സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ ഉറച്ചിരിക്കലല്ല എന്ന് പഠിപ്പിച്ച ധർമ്മത്തിന്റെ ഉടലെടുത്ത രൂപമായ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ജീവിതം, ഇതാണ് രാമായണം. ആ രാമായണം തുടങ്ങുന്നത് ബ്രഹ്മാവിൽ നിന്നാണ്. രാമായണം പുരാ വിരിഞ്ച വിരചിതം, 100 കോടി ഗ്രന്ഥങ്ങളുണ്ട് ഇല്ലത് ഭൂമി തന്നിൽ എന്ന് പറഞ്ഞ് അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ തന്നെയുള്ള ഭാഗങ്ങൾ നമുക്ക് ഓർമ്മയുണ്ടാവും. ആ ബ്രഹ്മാവിൽ നിന്ന് കിട്ടിയിട്ടുള്ള തേജസ് കൊണ്ട് തന്റെ കാഴ്ചപ്പാടിനെ വളർത്തിക്കൊണ്ട് ഇനിയൊരിക്കലും ദുഷ്ടത ചെയ്യാൻ പാടില്ല എന്ന് മറ്റൊരു വനവേടനോട് പറഞ്ഞ ആദ്യത്തെ വനവേടനായ വാൽമീകി മഹർഷിയുടെ മണ്ണാണ് നമ്മുടെ ഈ കേരളത്തിലെ ഈ കൊച്ചു പ്രദേശമായിരിക്കുന്ന വയനാടെന്ന് പറയുന്നത്. മാനിഷാദ പ്രതിഷ്ഠാന്തമഹമ ശാശ്വതീ സമ യത് ക്രൗഞ്ചമിഥുനാത് ഏകമവധി കാമമോഹിതം എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ എല്ലാ ദുഷ്ടതകളും ഇല്ലാതാവണം. കുശുമ്പും കുന്നായ്മയും മറ്റുള്ളവനെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടും ഞാനാണ് ശരിയെന്നും പറഞ്ഞ് നടക്കുന്ന നമ്മളൊക്കെ ഉണ്ടല്ലോ, നമ്മളൊക്കെ ഉണ്ടല്ലോ, നമ്മളൊക്കെ ഉണ്ടല്ലോ. നാളുകളിൽ നമ്മൾ വിചാരിക്കേണ്ടത് നമ്മൾ എപ്പോഴാണ് നമ്മളല്ലാതാവുക, നമ്മൾ എപ്പോഴാണ് നമ്മളല്ലാതാവുക. ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ മനസ്സിൽ എവിടെയെങ്കിലും കൊള്ളുന്നുണ്ടെങ്കിൽ ആ കൊള്ളുന്നതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾ സ്വയം കണ്ടുപിടിക്കുക. ജ്യേഷ്ഠനെ കൊന്നുകൊണ്ട്, ഭാര്യയെ കൊന്നുകൊണ്ട്, ഭർത്താവിനെ കൊന്നുകൊണ്ട്, അനുജനെ കൊന്നുകൊണ്ട്, മക്കളെ ഉപേക്ഷിച്ചുകൊണ്ട് ഇറങ്ങുന്ന അമ്മമാര് പാടിയില്ലേ നമ്മുടെ കവി? കൈക്കുഞ്ഞിനെ വഴിയിലിട്ടും കളഞ്ഞു നടകൊണ്ടോരു ഗോപീനി വിൽക്കും മുലപ്പടം, അതിൽ പറ്റി നിൽക്കും ഒരു ദുഗ്ധാർദ്ര വിസ്മൃതി വിലാസം. അയ്യപ്പ പണിക്കരുടെ കവിതയാണ്. വർഷങ്ങൾക്ക് മുമ്പ് 80കളിലെ 70കളുടെ അവസാനത്ത് അദ്ദേഹം രചിച്ചിട്ടുള്ള ഒരു കവിതയിൽ പറയുകയാണ്, വരുന്ന അമ്മമാര് സ്വന്തം കുട്ടിയെ വലിച്ചെറിഞ്ഞുകൊണ്ട് നടന്നു പോകുന്നത് കാണാം. അങ്ങനെ വലിച്ചെറിഞ്ഞ അമ്മമാര് കേരളത്തിലുണ്ടായി അടുത്ത കാലത്ത്. ടോയ്ലറ്റിൽ ജന്മം കൊടുത്തിട്ട് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞിട്ട് തെരുവിലേക്ക് വലിച്ചെറിഞ്ഞു. ആ അമ്മമാരാവാതിരിക്കണമെങ്കിൽ രാമായണത്തിലെ സീതയെയും രാമന്റെ അമ്മയെയും ലക്ഷ്മണന്റെ അമ്മയെയും പഠിക്കണം. മറ്റുള്ളവരുടെ ഓത്തുകൾ കേട്ടിട്ട് എല്ലായിടങ്ങളിലും കുടുംബ ശൈഥില്യമുണ്ടാക്കുന്ന അമ്മമാര്, പുരുഷന്മാര് ഈ ലോകത്തിന് ആവശ്യകമാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. അവിടെയാണ് രാമനെ കാണേണ്ടത്. രാമനോട് ലക്ഷ്മണൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ നേരത്തെ ഇറങ്ങി വരുന്ന സമയത്ത് ഇവിടെ ഒരു ചേച്ചി ഇരുന്ന് വായിച്ചുകൊണ്ടിരിക്കുക.
ലക്ഷ്മണന് കൊടുക്കുന്ന ഉപദേശമുണ്ട് അയോധ്യാഖണ്ഡത്തിൽ. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം മത്സരാജ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. നിന്നുടെ തത്വം അറിഞ്ഞിരിക്കുന്നത് മുന്നമേ ഞാനടോ. നിന്നുള്ളിൽ എപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്ന് നീ കേൾക്ക. നീ ആരാ പറഞ്ഞത്? ജ്യേഷ്ഠൻ അനുജനോട് പറയാണ്. തൊട്ടു മുൻപ് അനുജൻ പറയുന്നത് എന്താണെന്നറിയോ അച്ഛനെ കുറിച്ച്? ഭ്രാന്തചിത്തം ജഡം വൃദ്ധം വധൂചിതം ശാന്തേതരം കൃപാഹീനം ഷഠപ്രിയം. ഭ്രാന്തനാണ് അച്ഛൻ, അച്ഛൻ ഭ്രാന്തനാണ് എന്ന് പറയാ ഒരു മകൻ നിന്നുകൊണ്ട്. അത് മുഴുവൻ കേട്ടിട്ട് ജ്യേഷ്ഠൻ പറയാണ്, വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം. മറ്റുള്ളവനെ കുറ്റം പറയാനും അച്ഛനെപ്പോലും അവഹേളിക്കാനും നിൽക്കുന്ന ഒരു കഥാപാത്രത്തെ എന്തിനാണ് അവതരിപ്പിച്ചത്? ലക്ഷ്മണന് ഈ ധർമ്മമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് അതിനെ വാൽമീകിയും ബ്രഹ്മാവും അവതരിപ്പിച്ചത് നമ്മളിൽ ഇത്തരത്തിലുള്ള ലക്ഷ്മണന്മാരുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭ്രാന്തചിത്തം, ജഡം, വൃദ്ധം, ഈ ഈ ഈ വയസ്സിനുണ്ടല്ലോ ശവമാണ്, ജഡമാണ്, വധൂചിതം അല്ലേ, പെണ്ണുങ്ങൾ പറയുന്നത് കേൾക്കുന്ന പെൺകോന്തനാണ്, ഷഠപ്രിയം ത്രപാഹീനം, നാണമില്ലാത്തവനാണ്, ഷഠനാണ്, മർക്കടമുഷ്ടി കാണിക്കുന്നവനാണ്. യവനെയൊക്കെ കൊന്നിട്ട് ജയിലിലടച്ചിട്ട് നമുക്ക് അധികാരം പങ്കിടാം എന്ന് പറഞ്ഞപ്പോൾ രാമൻ പറയുകയാണ്, ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്. മനസ്സിലാവുമല്ലോ വയനാട്ടുകാർക്കിപ്പോ ഐശ്വര്യങ്ങളൊക്കെ അസ്ഥിരമാണ്. നിൽക്കുമോ യൗവനവും പുനരധ്രുവം. നരയൊക്കെ വരുമ്പോണ്ടല്ല കറുപ്പടിക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? ഇവിടെ ഇരിക്കുന്നവരാരെ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അടച്ചോളൂ അടിച്ചോളൂ. നര ജര കൊരാന്നാ പറയുക. ആദ്യം നര കാണിക്കുക, ആദ്യത്തെ വാണിംഗ് ബെല്ലാണ്. രണ്ടാമത് ജര വരും, ചുക്കിച്ചുളിയും ശരീരമൊക്കെ. എന്നിട്ടും നമ്മൾ പഠിച്ചില്ലെങ്കിൽ കൊര വരും. തീർന്നു മക്കളെ. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനരധ്രുവം. സ്വപ്ന സമാനം കളത്ര സുഖം. എൻ്റെ ഭാര്യ, എൻ്റെ മക്കള്, എൻ്റെ സ്വത്ത്, എൻ്റെ വീട്, എൻ്റെ വണ്ടി, ഞാൻ, എൻ്റെ അധികാരം, ഞാനാണിതൊക്കെ ചെയ്യുന്നത്. നത്തിങ്. ഇതൊന്നും ഞാനല്ല ചെയ്യുന്നത്, വേറെ ആൾ തീരുമാനിക്കും. ടവർ വേറെ സ്ഥലത്താ അല്ലേ ശങ്കരേട്ടാ? ടവർ വേറെ സ്ഥലത്താ. സ്വപ്ന സമാനം കളത്രസുഖം എന്ന് പറഞ്ഞാൽ ഭാര്യാസുഖം, ഭക്ഷണസുഖം, വസ്ത്രസുഖം, ഗൃഹസുഖം അല്ലേ? ധാരായി മേമേ തനയാസ്തി മേമേ ഗൃഹായി മേമേ പശവസ്തി മേമേ എന്ന് പുരുഷ സൂക്താദികളിലൊക്കെ കാണാം. എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികൾ, എൻ്റെ പശു, എൻ്റെ വീട്, എൻ്റെ വണ്ടി, എൻ്റെ കാശ്, എൻ്റെ ഒക്കെ എൻ്റെതാണല്ലോ, ഒക്കെ എൻ്റെതാണല്ലോ, വേറെ ആരതും അല്ലല്ലോ.
തമ്മിലടി. രാമൻ പറയുകയാണ്, ഇതൊന്നുമല്ല ജീവിതം. വസിഷ്ഠന്റെ പാദാന്തികത്തിലിരുന്ന് രാമലക്ഷ്മണന്മാർ പഠിച്ച ആ സംസ്കാരം നമുക്ക് തരാൻ വേണ്ടിയിട്ട് കഥാരൂപേണ കവി അവതരിപ്പിക്കുകയാണ്. അതിൽ ധർമ്മമാണുള്ളത്. ധർമ്മത്തിലൂടെ അർത്ഥവും അർത്ഥത്തിലൂടെ കാമവും അതിലൂടെ മാത്രമേ മോക്ഷവും സാധ്യമാവൂ എന്ന് പഠിപ്പിച്ചു ഭാരതം. ഇത് ഇന്ന് നമ്മുടെ കേരളം തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ, ഇനി നാളുകളിലെ രാമായണത്തിന്റെ സന്ദേശമാണ് നമുക്ക് വേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ, അനതിവിദൂരമായ ഭാവിയിൽ നമ്മളെല്ലാം ഇതുപോലെ പ്രകൃതി ദുരന്തങ്ങളിലേക്ക് വലിച്ചെറിയപ്പെടുന്നവരോ തമ്മിലടിച്ച് നശിക്കുന്നവരോ. യാദവകുലം മുഴുവൻ മദ്യപിച്ച് തമ്മിലടിച്ച് നശിച്ചത് കണ്ടു ചിരിക്കേണ്ടി വന്ന കൃഷ്ണന്റെ കഥ നമ്മൾ ഭാഗവതത്തിൽ പഠിക്കുന്നത് പോലെ നമ്മുടെ കുടുംബങ്ങളിൽ തമ്മിലടികൾ വർദ്ധിച്ചു വരുന്നു, സംഘടനകളിൽ തമ്മിലടികൾ വർദ്ധിച്ചു വരുന്നു. ആ തമ്മിലടിക്ക് കൂട്ടുനിൽക്കുന്ന വേണ്ടാധീനം പറയുന്നവനെ ഇല്ലാതാക്കുന്നതാണ് ധർമ്മം. അവനെ നിഗ്രഹിക്കുന്നതാണ് ധർമ്മം. നിഗ്രഹിക്കേണ്ടവനെ നിഗ്രഹിക്കണം. കുടുംബത്തിലാണെങ്കിലും സംഘടനകളിലാണെങ്കിലും രാഷ്ട്രത്തിലാണെങ്കിലും രാഷ്ട്രങ്ങൾ തമ്മിലാണെങ്കിലും. അത് രാമൻ കാണിച്ചു തന്നില്ലേ? ശൂദ്രയോഗി തപസ് ചെയ്യുന്നത്, ശൂദ്രൻ എന്ന് പറഞ്ഞാൽ ഒന്നും പഠിക്കാതെ ഒന്നും അറിയാതെ ശരിയായ മാർഗത്തിലല്ലാതെ ദുഷ്ടമായ സ്വഭാവം കൊണ്ടു നടക്കുന്ന വിഘടനവാദിയായിട്ടുള്ള നാടിന് കൊള്ളാത്തവൻ, അവന്റെ കഴുത്തറുക്കണം. ബുദ്ധിപരമായിട്ട് അറുക്കുക ഓരോരുത്തന്റെ കഴുത്ത് നമുക്ക്.